ഐക്യജനാധിപത്യ മുന്നണി വമ്പിച്ച ചരിത്ര വിജയമാണ് എല്ലാ പഞ്ചായത്തുകളിലും നേടിയിരിക്കുന്നത്. കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിലമർന്ന വിളയൂർ ഗ്രാമപഞ്ചായത്ത് പതിനേഴിൽ പതിനാല് സീറ്റുകൾ നേടി ഐക്യജനാധിപത്യ മുന്നണി ഭരണത്തിലെത്തിയിരിക്കുകയാണ്. അതുപോലെ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് വിളയൂരിനെ പോലെ കാലാകാലം മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിലിരുന്ന മുതുതല പഞ്ചായത്ത്, koppam പഞ്ചായത്ത് അടക്കമുള്ള പരിസരത്തുള്ള എല്ലാ പഞ്ചായത്തുകളും ഇതുപോലൊരു ചരിത്ര വിജയം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് കാലത്തിന്റെ ചുമരെഴുത്താണ്. ഈ ചുമരെഴുത്തും ഈ പരാജയത്തിന്റെ പാഠവും ഉൾക്കൊണ്ടുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി തെറ്റ് തിരുത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ വിജയം സമ്മാനിച്ച എല്ലാവർക്കും ഞങ്ങൾ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.